ചില ആളുകൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ടോയ്ലറ്റ് പോകുന്ന ആളുകൾ ഉണ്ടായിരിക്കാം അവർക്ക് ഇതിൽ വലിയ പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടാവില്ല എന്നാൽ എല്ലാ ദിവസവും ശോധന പ്രോപ്പറായിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇതിലൊരു പ്രശ്നം വരിക അതായത് രണ്ട് ദിവസം കൂടുമ്പാണ് നിങ്ങൾക്ക് ശോധന പോകുന്നത് ഇല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസത്തോളം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം നമ്മുടെ ശരീരത്തിലുള്ള മെറ്റബോളിസം അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് എല്ലാത്തിലും തകരാറ് സംഭവിക്കും അതിന് ചില ആളുകൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ടോയ്ലറ്റ് പോകുന്ന ആളുകൾ ഉണ്ടായിരിക്കാം അവർക്ക് ഇതിൽ വലിയ പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടാവില്ല എന്നാൽ എല്ലാ ദിവസവും ശോധന പ്രോപ്പറായിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇതിലൊരു പ്രശ്നം വരിക അതായത് രണ്ട് ദിവസം കൂടുമ്പാണ് നിങ്ങൾക്ക് ശോധന പോകുന്നത് ഇല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസത്തോളം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം നമ്മുടെ ശരീരത്തിലുള്ള മെറ്റബോളിസം അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് എല്ലാത്തിലും തകരാറ് സംഭവിക്കും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട് ഇങ്ങനെ മലശോധന പ്രോപ്പറാവാത്ത ആളുകളിലാണ് ഗ്യാസ് പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കണ്ടുവരുന്നത് അവർക്ക് അവർക്കിടക്കിടയ്ക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരിക്കും അവർക്ക് നല്ല രീതിയിൽ തലവേദന വരും അത് ചിലപ്പോൾ മൈഗ്രെയിൻ ഹെഡേക്ക് ആയിട്ട് മാറാൻ ചാൻസസ് ഉണ്ട് അവർക്ക് ആ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് പോയ പോലെയാണ് അല്ലെങ്കിൽ ഒരു ഉന്മേഷക്കുറവാണ് എനർജി ഇല്ലാത്ത പോലെ അതുപോലെ തന്നെ വയറ്റെന്നൊക്കെ ആണെങ്കിൽ നല്ല വേദന വരാം നല്ല ക്രാംസ് കാലുകളിലൊക്കെ ഒരു ക്രാംസ് അനുഭവപ്പെടാം നമ്മുടെ ചോദന ശരിയായിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ചോദന ശരിയായിട്ടില്ലെങ്കിൽ സംഭവിക്കാം അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശപ്പില്ലായ്മ അനുഭവപ്പെടാം നമുക്ക് ായിട്ട് ഭക്ഷണം കഴിക്കാനുള്ളൊരു ടെൻഡൻസി നമുക്ക് വരണം ഇങ്ങനെ ശോധന നടന്നിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇത് ചെറിയ കുട്ടികളിലാണെങ്കിലും വലിയ ആളുകളിലൊക്കെ ആണെങ്കിലും ഈ ശോധനയുടെ പ്രശ്നങ്ങൾ വരാറുണ്ട് ഇന്നിപ്പം കുഞ്ഞുങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മൾ കൂടുതലായിട്ടും ഈ ബിസ്ക്കറ്റ്സും അതുപോലെ തന്നെ ഒക്കെ ഒരുപാട് കൊടുക്കാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം മുൻപത്തെ കാലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുന്ന അടയോ അല്ലെങ്കിൽ ആവിയിൽ വേവിക്കുന്ന പലഹാരങ്ങളൊക്കെ ആയിരുന്നു ഒരുപാട് കൊടുത്തിരുന്നത് എന്നാൽ ഇന്ന് നമ്മൾ അവൾ അവരൊന്ന് കരയുമ്പോഴേക്കും നമ്മൾ ആ ഒരു ചോക്ലേറ്റ് വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കും അങ്ങനെയാണ് നമ്മുടെ ഒട്ടുമിക്ക പാരൻസ് ചെയ്യുന്നത് അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊക്കെ കുഞ്ഞുങ്ങളിൽ ഈ കോൺസ്റ്റിപ്പേഷൻ വരിക വീരശല്യം കൂടുതലായിട്ട് വരിക കൃമിശല്യം വരിക ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട് അപ്പോൾ നിങ്ങൾ മലബന്ധം വരുന്നതിൻ്റെ മുൻപ് തന്നെ നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത് അല്ലാതെ ചില ആളുകളുണ്ട് ഭക്ഷണം കൊണ്ട് മാത്രം അല്ലാതെ കോൺസ്റ്റ്യപേഷൻ വരുന്ന ആളുകളുണ്ട് അത് മറ്റൊരു കാറ്റഗറീസ് ആണ് അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന സമയത്ത് ഒന്ന് നമ്മുടെ ഭക്ഷണത്തിൽ പ്രോപ്പറായിട്ടുള്ള വാട്ടർ കണ്ടൻസ് ഇല്ല അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യുന്നില്ല മറ്റൊന്നെന്ന് പറയുന്നത് ഫൈബേഴ്സ് അഥവാ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നില്ലെങ്കിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ നമ്മൾ വളരെ ഡ്രൈഡ് ആയിട്ടുള്ള ഫുഡുകളാണ് കണ്ടിന്യൂസ് ആയിട്ട് ഒട്ടുമിക്ക ദിവസങ്ങളിലും കഴിക്കുന്നത് ചിക്കൻ നന്നായിട്ട് വറുത്ത് കഴിക്കുന്നു അല്ലെങ്കിൽ ചി ചിക്കൻ്റെ മറ്റൊരു ഫോം അൽഫാം പോലെയുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ വാട്ടർ കണ്ടൻസും കാര്യങ്ങളും കുറവാണ് അത് നമ്മുടെ ബോഡിയിൽ എത്തിയിട്ടില്ലെങ്കിലും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാം അതായത് ഇപ്പം തൈറോയിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊന്നു പറയുന്നത് പ്രോസ്റ്റേറ്റിന് വരുന്ന ക്യാൻസറോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിന് വരുന്ന വീക്കം നമുക്ക് കോൺസ്റ്റിപ്പേഷന് ചാൻസസ് ഉണ്ടാക്കുന്നുണ്ട് പ്രോസ്റ്റേറ്റ് ഇപ്പം വീങ്ങി കിടക്കുക അത് പ്രത്യേക പുരുഷന്മാരിലാണ് ഇത് കാണുന്നത് ഇപ്പോൾ പുരുഷന്മാരിൽ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുണ്ടാക്കുന്ന വീക്കങ്ങളും കാര്യങ്ങളും മൂലം ഇങ്ങനെയുള്ള കോൺസ്റ്റിപ്പ് േഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അല്ലെങ്കിൽ ഐ ബി എസ് ഇറിറ്റബിൾ ഭവൽ സിൻഡ്രോം നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് പെട്ടെന്ന് ലൂസ് മോഷം വരും അല്ലെങ്കിൽ കഴിച്ച പാടെ അവർ ടോയ്ലറ്റ് പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പം ഇതും അതുപോലെ തന്നെയാണ് കോൺസ്റ്റിപ്പേഷനും ഐ ബി എസ് ഉള്ള ആളുകളിൽ കോൺസ്റ്റിപ്പേഷനും ലൂസ് മോഷനും ഒരുമിച്ച് വരാനുള്ള ചാൻസസ് ഉണ്ട് ഇത് മറ്റൊരു കാരണമാണ് അതുപോലെ തന്നെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്ന് ദിവസത്തെ കൂടുതലൊക്കെ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വൻകുടലിനുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം വൻകുടലിന് ക്യാൻസർ ഉണ്ടെങ്കിൽ പോലും ും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം വരാനുള്ള ചാൻസസ് ഉണ്ട് അത് ഒരുപാട് ദിവസമൊക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫീവറോ കാര്യങ്ങളോ കഴിഞ്ഞു ഇപ്പം ഡെങ്കി ഫീവറൊക്കെ ഉണ്ടെങ്കിലും നമ്മളധികം കൂടുതലായിട്ടും ഫുഡൊന്നും കഴിക്കുന്നില്ല നമ്മൾ കൂടുതലായിട്ടും വെള്ളമാണൊക്കെ കുടിക്കുന്നതെങ്കിലും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാൻ ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ നിങ്ങൾ മെഡിക്കേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ കൂടുതൽ ചാൻസസ് ഉണ്ട് അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്കിത് വന്നതെന്ന് മനസ്സിലാക്കുക നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡൈജഷൻ നടന്നതിന് ശേഷം നമ്മുടെ കുടല് വഴി അത് മലാശയത്തിലെത്തുകയാണ് ചെയ്യുന്നത് മലാശയത്തിലെത്തുമ്പം അത് മല രൂപത്തിലായിട്ട് ഫോം ചെയ്യുന്നു അപ്പം ഇത് ഈ വരുന്ന ഒരു പാസേജിൽ നമ്മുടെ ഫുഡ് ഫുഡ് ഡൈജഷൻ കഴിഞ്ഞതിന് ശേഷം അതിൽ കൂടെ വെള്ളത്തിൻ്റെ വെള്ളം കൂടി ഇറങ്ങി വരുന്നുണ്ട് അപ്പോൾ നമ്മുടെ ബോഡിയിലോട്ട് ശരീരം വലിച്ചെടുക്കുന്നത് വെള്ളം കുടലിൽ നിന്നും അതുപോലെ തന്നെ മലാശയത്തു നിന്നൊക്കെയാണ് അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അതുപോലെ തന്നെ കോൺസ്ട്രിപേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം ഒരു എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ്സോളം വെള്ളം എല്ലാ ദിവസവും നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഫൈബേഴ്സ് കൂടുതലടങ്ങിയിരിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും ഒക്കെ നമ്മൾ നന്നായിട്ട് കഴിക്കുക ഫൈബേഴ്സ് കൂടുതലടങ്ങിയിരിക്കുന്ന പച്ചക്കറികൾ നോക്കുകയാണെങ്കിൽ ഈ ക്രൂസിഫറസ് ഫാമിലിയിൽ അതായത് കോളിഫ്ലവർ ക്യാബേജ് അതുപോലെ തന്നെ ബീൻസിൽ കൂടുതലായിട്ട് ഫൈബേഴ്സ് ഉണ്ട് വെണ്ടയ്ക്ക വഴുതിന ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പം ആപ്പിള് പേരയ്ക്ക വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വൈറ്റമിൻ സി നിങ്ങളുടെ ബോഡിയിൽ കുറഞ്ഞു പോയാലും നമുക്ക് മലബന്ധം വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും എന്ത് ചെയ്യണം എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യണം എക്സസൈസ് ചെയ്യണം പറയുന്നത് കാര്യം നിങ്ങളുടെ ബവൽ മൂവ്മെൻറ്റ്സ് കുറച്ചും കൂടി ഈസി ആവും അല്ലെങ്കിൽ പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ്സൊക്കെ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നടക്കും അപ്പം ഈ പെട്ടെന്ന് ഡയജഷനും കാര്യങ്ങളും നടക്കും മലം പെട്ടെന്ന് രൂപപ്പെടുന്നു അത് ഈസി ആയിട്ട് തന്നെ നമുക്ക് പുറത്തോട്ട് വരികയും ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എക്സസൈസും കാര്യങ്ങളും ചെയ്യുക ഇപ്പം നിങ്ങൾക്ക് ടോയ്ലറ്റിൽ രാവിലെ എഴുന്നേറ്റ പാടെ ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും അപ്പം എന്ത് ചെയ്യുക അവർ ടോയ്ലറ്റ് പോകുന്നതിന് കുറച്ച് മുൻപായിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഇളം ചൂട് വെള്ളം വളരെ ലൈറ്റായിട്ട് ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം കുടുക്കുക അതിൻ്റെ കൂടെ തന്നെ ഒന്ന് നന്നായിട്ട് നടക്കുക ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് കയ്യും വീശുമൊക്കെ നടക്കുമ്പോൾ കാലും ഒക്കെ നല്ല രീതിയിലൊന്ന് സ്പീഡാക്കി നടക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് കുറച്ചും കൂടി ഈസി അതിൻ്റെ ഭാഗമായിട്ട് ഈ കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അതായത് നിങ്ങൾ എല്ലാ ദിവസവും വെജിറ്റബിൾസ് ഏതെങ്കിലും ഒന്ന് കഴിച്ചിരിക്കണം നിങ്ങളിപ്പോൾ സാമ്പാർ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഒരുപാട് വെജിറ്റബിൾസ് കിട്ടുന്നുണ്ട് അതൊന്നും നിങ്ങളിപ്പോൾ എല്ലാ ദിവസവും നമുക്ക് സാമ്പാറൊന്നും വയ്ക്കാൻ പറ്റത്തില്ല അപ്പോൾ എന്തെങ്കിലും ഒരു വെജിറ്റബിൾസ് നിങ്ങൾ എല്ലാ ദിവസവും ആഡ് ചെയ്യണം കാരണം നമ്മുടെ ബോഡിയിൽ ഫൈബേഴ്സ് കൂടുതലായിട്ട് എത്തണം ഫൈബേഴ്സ് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കുടലിലൊക്കെ അതൊരു ചൂല് പോലെയാണ് ശരിക്കും നമ്മുടെ കുടലിലും മലാശയത്തിലും ഒക്കെ ഇത് ആക്ട് ചെയ്യുന്നത് ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ള ടോക്സിൻസിനെയും കാര്യങ്ങളെയും ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫൈബേഴ്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും പ്രോബയോട്ടിക്സ് ഇൻക്ലൂഡ് ചെയ്യുക പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ തൈരായിക്കോട്ടെ അല്ലെങ്കിൽ മോരായിക്കോട്ടെ ഇങ്ങനെയുള്ള പ്രോബയോട്ടിക്സ് നിങ്ങളുടെ ചോറിൻ്റെ കൂടെ നിങ്ങൾ മിക്സ് ചെയ്യുക പിന്നെ ചോറ് കഴിക്കുന്ന സമയത്ത് അത് കൂടുതലും ബ്രൗൺ റൈസ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക ബ്രൗൺ റൈസിൽ തവിട് കൂടുതലായതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഡയജഷനും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ കുറച്ച് നട്സ് ഇൻക്ലൂഡ് ചെയ്യണം നട്ട്സിൻ ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്നത് ഒമേഗ ത്രീ ഫാറ്റി അസർസ് നമ്മുടെ ബോഡിയിൽ കിട്ടണം ഒമേഗ ത്രീ ഫാറ്റി ആസർസ് കൂടുതലുള്ളത് നട്ട്സിലും അതുപോലെ തന്നെ സീഡ്സിലും ചെറു മത്സ്യങ്ങളിലും ചെറു മത്സ്യങ്ങൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ റെഡ് റെഡ്മീറ്റിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുന്നത് നല്ലത് അതുപോലെ തന്നെ മൈദയാണെങ്കിലും മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക മൈദ നമ്മൾ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മലമല്ലാതെ ടൈറ്റ് ആകുന്നതിന് കാരണമാകുന്നുണ്ട് അപ്പോൾ പൊറോട്ടയൊക്കെ എല്ലാ ദിവസവും കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർ നന്നായിട്ട് വെള്ളം കുടിക്കണം അതുപോലെ തന്നെ നന്നായിട്ട് സാലഡ്സ് കഴിക്കണം ഒരു ഹൺഡ്രഡ് ഗ്രാം സാലഡ്സ് എങ്കിലും അവരുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം ഒരിക്കലും പൊറോട്ട എല്ലാ ദിവസവും കഴിക്കുന്നത് നല്ലതല്ല അപ്പം എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് പൊറോട്ട എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേഞ്ചസ് വരുത്തുക അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ പൊടി ഇങ്ങനെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്സ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ പ്രോട്ടീൻസ് കഴിക്കണം ചെറുപയർ കടല പരിപ്പ് സോയാബീൻ ഇങ്ങനെയുള്ള പ്രോട്ടീൻസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതിൻ്റെ കൂടെ തന്നെ ഇലക്കറികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക അതായത് ഇപ്പം ചീര മുരിങ്ങ മുരിങ്ങ കോല് ഇതൊക്കെ നന്നായിട്ട് കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ വയറ് നല്ല രീതിയിൽ ലൂസായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഹെല്പ് ചെയ്യും നമ്മൾ ശക്തമായിട്ട് ടോയ്ലറ്റിൽ ടോയ്ലറ്റിലിരുന്ന് ആ ഒരു സ്ട്രെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഏരിയയിലുള്ള തൊലിയൊക്കെ പൊട്ടാൻ ചാൻസസ് ഉണ്ട് അതിനെ നമ്മൾ ഫിഷർ എന്നൊക്കെ പറയും ഇപ്പം ഫിഷറും പൈൽസും ഒക്കെ വരാനുള്ള ഒരു മെയിൻ റീസൺസ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ടും വയർ ഉറക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് അപ്പം നിങ്ങൾക്ക് ചെറിയ ഉള്ളിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് സാലഡ്സിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വരുന്ന മെയിൻ കുറച്ച് ടിപ്സാണ് ഞാൻ ഇതിൽ പറയുന്നത് പെട്ടെന്ന് നമുക്ക് വായിച്ചു നല്ലൊരു ശോധന കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സിൽ ഒന്നാമത് പറയുന്നത് ഒലീവ് ഓയിലാണ് നിങ്ങൾക്ക് നല്ലൊരു ശോധന കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റവാടയോ ഇല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപെയൊക്കെ ഒരു ടീസ്പൂണ് ഒലീവ് ഓയിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും കുടിക്കുന്നത് നല്ലതാണ് അടുത്ത റെമഡി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പാല് കുടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ രാത്രി നിങ്ങൾ ഒരു ഗ്ലാസ് പാല് ഒരു ടീസ്പൂൺ നെയ്യ് മിക്സ് ചെയ്തിട്ട് കഴിക്കുക അതുപോലെ തന്നെ കാസ്ട്രോയിൽ അഥവാ ആവണക്കെണ്ണയൊക്കെ വയറ് ആവാൻ വേണ്ടിയിട്ട് കഴിക്കുന്നതാണ് പക്ഷേ അത് നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊന്നുമില്ലാതെ കഴിക്കാൻ പാടില്ല കാരണം അതിനൊരു കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ശരീരഭാരവും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ആ ഒരു അളവ് പറഞ്ഞു കൊടുക്കുന്നത് മറ്റൊന്നു പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഉണക്കമുന്തിരി ഉണക്കമുന്തിരി മുന്തിരി നിങ്ങൾ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ ഒരു വെള്ളവും മുന്തിരിയും കൂടി ഒരുമിച്ച് കഴിക്കുക മറ്റൊന്നെന്ന് പറയുന്നത് ജീരകജലം ജീരകം വറുത്തിട്ട് വെള്ളം നിങ്ങൾ കുടിക്കുന്നത് നമ്മുടെ ശോധന കുറച്ചും കൂടി ഈസിയാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പം ഇങ്ങനെ നമ്മളൊരു ശോധനയ്ക്ക് പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രശ്നം ആദ്യമേ ക്ലിയർ ചെയ്യണം ഇല്ലെങ്കിൽ കോംപ്ലിക്കേഷനായിട്ട് നമുക്ക് വെരിക്കോസിൻ്റെ പ്രശ്നങ്ങൾ വരാം അല്ലെങ്കിൽ പൈൽസ് ഫിഷർ പോലുള്ള പ്രശ്നങ്ങൾ വരാം അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈഗ്രെയിൻ തലവേദനകളൊക്കെ നിങ്ങൾക്ക് വിട്ടുമാറാതെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ നിങ്ങളെ ആദ്യമുതലേ അലട്ടുന്നത് കൊണ്ടായിരിക്കാം അപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇതിന് വേണ്ട ട്രീറ്റ്മെൻസോ മെഡിസിൻസോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം നന്ദി